പറ്റുമെങ്കിൽ പരിപാടി നിർത്തുക.
പറ്റുമെങ്കിൽ നിർത്തുക.
ഹലോ ഡിയേഴ്സ്, അങ്ങനെ ലോക്കൽസ് റിവ്യൂ ആയിട്ട് ലോക്കൽസ് പിന്നെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ aadujeevitham കണ്ടതിനെപ്പറ്റി നല്ല അടിപൊളി റിവ്യൂ പറയണം. കാരണം ഇത്ര മനോഹരമായ ഒരു സിനിമ, പൃഥ്വിരാജിനെയൊക്കെ സമ്മതിക്കണം.
സൂപ്പർ.
ഏഹ് അതുപോലെ ചെയ്ത് നല്ല രീതിയിൽ പറയണമെന്ന് വെച്ചിരിക്കുമ്പോഴാണ് ഞങ്ങൾ അബദ്ധവശാൽ ഇന്നലെ ബിഗ് ബോസ് ഒന്ന് കാണാൻ പറ്റിയത്.
Big boss.
Big boss. അപ്പോൾ ഞങ്ങൾക്ക് ബിഗ് ബോസിനെ പറ്റി ഒരു റിവ്യൂ പറഞ്ഞാലോ എന്ന് ഞങ്ങളിങ്ങനെ ആലോചിക്കായിരുന്നു.
ഇത് നുണ പറയണ്ട ഒരാവശ്യം എനിക്കില്ല.
കാരണം മലയാളത്തിൽ ആ വണ്ടി മാറ്റി പിടിച്ചു.
പിന്നെ ഒരു കാര്യം കൊണ്ടുണ്ട്, നമ്മൾ വണ്ടി മാറ്റി പിടിച്ചിട്ടുണ്ട്.
ഞങ്ങൾ വണ്ടിയിലിരുന്നല്ല ഇന്ന് റിവ്യൂ ചെയ്യുന്നത്, ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ സൈഡിൽ നിന്നാണ് ചെയ്യുന്നത്. അപ്പോൾ ബിഗ് ബോസ് മലയാളത്തിൽ ഇമ്മാതിരി, സോറി കേരളത്തിൽ നമ്മുടെ മലയാളികളിൽ ഇമ്മാതിരി കൂറകളുണ്ട് എന്ന് നമുക്ക് മനസ്സിലായത് ആ ബിഗ് ബോസ് കണ്ടപ്പോഴാണ്.
ബിഗ് ബോസ് കണ്ടിട്ടാണ്.
അബദ്ധവശാൽ കണ്ടാണ് ഞങ്ങളങ്ങനെ ബിഗ് ബോസ് കാണാറില്ലായിരുന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ പുള്ളി അല്ലേ അഖിൽ മാരാറിൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടു, കുറേ ഷോർട്സ്, അതൊക്കെ പിന്നെയും കുഴപ്പമില്ലായിരുന്നു.
അതൊക്കെ കുഴപ്പമില്ലായിരുന്നു.
ഇത്തോടെ വന്ന് വന്ന് ബിഗ് ബോസ് സത്യം പറഞ്ഞ മഹാ വൃത്തികേടായി മാറി. അതുപോലെ തെറിവിളിയും കാര്യങ്ങളൊക്കെ.
ഉം.
എനിക്ക് ഞാൻ
നമ്മൾ വൈകുന്നേരങ്ങളിൽ വീടുകളിൽ ടി വി കാണുന്നു. പണ്ട് കാലത്ത് നമ്മൾ കാണുമ്പോൾ ഒരുവിധം നല്ല സീരിയലുകൾ അല്ലെ നല്ല നല്ല ആൾക്കാർക്ക് ഏഹ് നല്ലതല്ലേ?
ഉം. സീരിയലുകളും അത്ര നല്ലതല്ല എന്നുള്ളത് എങ്കിലും
അല്ലല്ലോ, ഓക്കെ. ഇപ്പോഴത്തെ സീരിയൽ വെച്ച് പഴയ സീരിയലൊക്കെ പിന്നെ ബന്ധം
പിന്നെ ഞാൻ പറയാനുള്ളത്, ന- ഒരു ഇച്ചിരി പോസിറ്റിവിറ്റി കിട്ടുന്ന എന്തെങ്കിലും ഒരു പരിപാടിയാണെങ്കിൽ പിന്നെ ഒരു രസം ഉണ്ടായിരുന്നു നമുക്ക് കാണാൻ.
സത്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നെഗറ്റീവ് ചീത്തവിളി, അത് തന്നെ
ഇത് മൊത്തം നമ്മളെ നെഗറ്റീവായി ആ നമ്മുടെ മനസ്സിൽ മ- ആ മനസ്സിൽ വിദ്വേഷം ഉണ്ടാക്കുന്ന പരിപാടികളാണ് ഇത് മൊത്തം.
അത് തന്നെ മറ്റുള്ളവന്മാർ തമ്മിൽ തമ്മിലടിക്കുന്ന കണ്ടിട്ട് ആൾക്കാർ കൈയടിക്കട്ടെ എന്നുള്ള രീതിയിലുള്ള സംഭവം കൊണ്ടുവരുന്ന ഒരിക്കലും ശരിയായ കാര്യങ്ങൾ.
ഉം.
ഇതൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളതായിരിക്കും. എങ്കിലും ഞങ്ങൾ ഇന്നലെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഒന്ന് പറയുകയാണ്, ശരിക്കും ഇമാതിരി വൃത്തികെട്ട ഒരു ഒരു സീസൺ നമ്മൾ കണ്ടിട്ടില്ല.
ഉം.
അതുപോലെ അലമ്പാണ്. കാരണം ഞങ്ങൾ ഈ കണ്ടന്റ് ഒന്നും കൊടുക്കാറില്ല, ചുമ്മാ തെറി വിളി, അത് തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിക്കുന്ന എന്തിനാ വീട്ടിൽ ഇരിക്കുന്ന ആൾക്കാരെ വിളിക്കേണ്ട കാര്യം എന്താ?
ഒന്നുമില്ല സാധനം, കണ്ടന്റ് ഒന്നും കൊടുക്കാനില്ല, ചുമ്മാ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നത്.
അങ്ങനെയുള്ള കണ്ടസ്റ്റന്റുകളൊക്കെ എന്തിനാ പ്രോത്സാഹിപ്പിക്കുന്നത്? ഇവരൊക്കെ പുറത്താക്കി. ഒന്ന് രണ്ട് പേരൊക്കെ നല്ല ആൾക്കാരുണ്ട്, അവർ സത്യം പറഞ്ഞാൽ മാന്യമായിട്ട് ഇറങ്ങി പോരണമെന്ന് ഞാൻ പറയുന്നത്.
ഉം.
ഈ പരിപാടി ഒരിക്കലും ശരിയുള്ള കാര്യങ്ങളല്ല. അതുപോലെ തന്നെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ സംഭവം വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഫാമിലിയിൽ അലമ്പുണ്ടാകും എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്.
വെറുതെ അടിയുണ്ടാ.
പിന്നെ കാരണം ഏ ആറര ഏഴരയൊക്കെ ആകുമ്പോൾ ആൾക്കാർ നാമജപവും വീട്ടിലെ പ്രാർത്ഥനയും ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഒന്നിരുന്ന് സമാധാനമായിട്ട് വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാം കാണാമെന്ന് പറഞ്ഞാൽ തീന്മേശയിലിരുന്ന് ഫുഡും കഴിച്ച് ടി വി കാണുന്നു.
ഉം.
ആ സമയത്ത് ഇമ്മാതിരി പരിപാടി ചെയ്യുക എന്ന് പറഞ്ഞാൽ മഹാബോറാണ്. ഏഷ്യാനെറ്റ് കാണിക്കുന്ന ഏറ്റവും വലിയ വൃത്തികേടാണ്. പിന്നെ
പോടോ, തന്നോടൊന്ന് മാറി അങ്ങോട്ട് മാറി നിൽക്കണോ?
ലാലേട്ടനെ പറ്റി നമുക്കറിയാലോ, ലാലേട്ടൻ എന്നുള്ള മഹാനടൻ ദൈവത്തെ ഓർത്ത് ഇമ്മാതിരി കൂടെ പരിപാടിക്ക് തല വയ്ക്കരുതെന്ന് കൂടെ ഞങ്ങൾക്ക് പറയാനുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. കാരണം പുള്ളിക്ക് ജീവിക്കാൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എങ്കിലും ഇമ്മാതിരി നെഗറ്റിവിറ്റി കൊണ്ടുവന്നിട്ട് ഇമ്മാതിരി ഒരു ഊള പരിപാടിക്ക് കൊണ്ട് തലവയ്ക്കുകയും ഇമ്മാതിരി നെഗറ്റിവിറ്റി ആൾക്കാർക്കിടെ സ്പ്രെഡ് ചെയ്യുന്നതും കാണിക്കേണ്ട യാതൊരു കാര്യമില്ല. സത്യം പറഞ്ഞാൽ മോശം.
പറ്റുമെങ്കിൽ പറ്റുമെങ്കിൽ നിർത്തുക.
പറ്റുമെങ്കിൽ പരിപാടി നിർത്തുക. ഏഷ്യാനെറ്റിനോടും ബാക്കിയുള്ള ആൾക്കാരോടും, ബാക്കിയുള്ള ചാനലുകൾ ചെയ്യുന്നില്ല, അതുകൊണ്ട് ഇച്ചിരി സമാധാനമുണ്ട്. അതിലും ഭേദം ബെറ്റർ വല്ല കൗണ്ടർ പോയിന്റോ ന്യൂസ് ചാനലിൽ വല്ല കാണുന്നതാണ്. തെറിവിളികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അതിന് ഇച്ചിരി രസമുണ്ട്. ഈ സത്യം പറയാം, വെറും മോശമാണ്. ഞങ്ങൾക്ക് ഇത്തവണ പറയാനുള്ളത് ബിഗ് ബോസ് ഇത്തവണത്തെ ഈ സീസൺ മഹാ മോശമായി പോയി. ഇമ്മാതിരി ഉളകളൊന്നും ഒരിക്കലും വെച്ചോണ്ടിരിക്കരുത്. എല്ലാം വെറും അലമ്പുകൾ. ഇവരാണോ കേരളത്തിലെ മലയാളികളുടെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ് കപ്പ് നേടാൻ പോകുന്നത്?
ഉം.
ഇത്ര കോടികൾ നേടാൻ പോകുന്നത് ഒരാളുമില്ല.
ഒരാൾ പോലും ഇല്ല, ഒരാൾ പോലും. കഴിഞ്ഞ തവണയാണെങ്കിൽ നമുക്ക് പറയാനെങ്കിലും ഒരാളുണ്ട്, ഒരു അഖിൽ മാരാരോ എന്ന് പറയാനെങ്കിലും ഒരാളുണ്ട്.
ഒരു അതിനുള്ള കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അത് ആൾക്കാരുണ്ടായിരുന്നു.
ഇത്തവണ ഒരാൾ പോലും ഇല്ല.
ഇല്ല ഇല്ല, അതുകൊണ്ട് ശരിക്കും മോശമാണ്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഈ പരിപാടി ഞങ്ങൾ ഇനി ഞങ്ങൾ സപ്പോർട്ട് ചെയ്തില്ല. അതുകൊണ്ട് ബിഗ് ഫ്ലോപ്പാണ്. അപ്പോൾ ലോക്കൽസ് റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾ ഇനിയും വരാം കേട്ടോ. Bye bye.
By
എന്ത് പറയാന്ന് ഒരു തെണ്ടികളും വിചാരിക്കണ്ട. തിരിച്ച് ഞാൻ വല്ലതൊക്കെ വിളിച്ച് പറഞ്ഞ ഇവിടെ വലിയ കോച്ച് കളിച്ച് നിൽക്കുന്നവരൊക്കെ ആട്ടങ്ങി ഒണ്ണാക്കി പിന്നി വിട്ടിരിക്കും. എന്നെ കൊണ്ട് അത് ചെയ്യിക്കരുത്. ആരെങ്കിലും അടിച്ച ഗോൾ പോസ്റ്റിൽ ഗോൾ അടിക്കാൻ നിനക്ക്.
ഞങ്ങൾ ഇനിയും വരാം കേട്ടോ. Bye bye.
By.